Kasaragod ബദിയടുക്കയിൽ ഓംലെറ്റും പഴവും തൊണ്ടയിൽ കുടുങ്ങിയ വെൽഡിംഗ് തൊഴിലാളി ദാരുണമായി മരണപ്പെട്ടു. ബാറടുക്ക സ്വദേശിയായ വിസാന്തി ഡിസൂസയാണ് മരിച്ചത്. തട്ടുകടയിൽ നിന്നും ഓംലെറ്റും പഴവും വാങ്ങിക്കഴിക്കവെയായിരുന്നു സംഭവം. വിസാന്തിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
ഓംലെറ്റും പഴവും കഴിക്കുന്നതിനിടെ അസ്വസ്ഥത അനുഭവപ്പെട്ട് വെൽഡിംഗ് തൊഴിലാളി മരണപ്പെട്ട സംഭവം നാടിന്റെ വേദനയായി. ബദിയടുക്ക ബാറടുക്കയിലെ ചുള്ളിക്കാന ഹൗസിൽ പരേതനായ പൊക്രയിൽ ഡിസൂസയുടെ മകൻ വിസന്ത ഡിസൂസയാണ് ദാരുണമായി മരണപ്പെട്ടത്. ഞായറാഴ്ച വൈകുന്നേരം 4:30 മണിയോടെ വിസാന്തി ഡിസൂസ ബാറടുക്കയിലെ ഒരു തട്ടുകടയിൽ നിന്നും ഓംലെറ്റും പഴവും വാങ്ങി കഴിച്ചപ്പോഴായിരുന്നു സംഭവം. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങുകയും ശ്വാസം കിട്ടാതെ വരുന്ന അവസ്ഥയുമുണ്ടായി. സ്ഥലത്തുണ്ടായിരുന്നവർ ഉടൻ തന്നെ കാസർഗോട്ടെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ആശുപത്രിയിൽ എത്തുന്നതിനു മുൻപ് തന്നെ മരണം സംഭവിച്ചതായാണ് ഡോക്ടർമാർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതിനെ തുടർന്ന് ശ്വാസതടസ്സമുണ്ടായതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും ഡോക്ടർമാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സംഭവത്തിൽ ബദിയടുക്ക പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kasaragod.